COAയുടെ ഏറ്റവും ശക്തമായ സാന്നിധ്യമുള്ള ജില്ലയാണ് കണ്ണൂരെന്ന് COA സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ. പ്രാദേശിക ചാനൽ മേഖലയിൽ കണ്ണൂർ വിഷൻ കണ്ണൂരിന്റെ ഒരു വികാരമാണ്. Kerala Vision News കുടുംബത്തിലെ അംഗങ്ങളാണ് ഇവരെല്ലാം. കണ്ണൂർ വിഷനും ജില്ലയിലെ സംഘടനയ്ക്കും ആസ്ഥാന മന്ദിരമുണ്ടാവുക എന്നത് സംസ്ഥാനത്തെ സംഘടനയുടെ ഉടനീളം അഭിമാനമാണ്. കോട്ടയം, തൃശൂർ ജില്ലകളിലും ഇത്തരം സംവിധാനങ്ങളുണ്ട്. മറ്റ് ജില്ലകളിലും സ്വന്തമായ ആസ്ഥാന മന്ദിരമെന്നത് വൈകാതെ യാഥാർത്ഥ്യമാകുമെന്നും പ്രവീൺ മോഹൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
പിന്നെ COA പ്രത്യേകിച്ച് കേരള വിഷനും അതിന്റെ സംരംഭ രംഗത്തൊരു പുതിയ നാഴികക്കല്ലും കൂടി പിന്നിട്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു നേട്ടത്തെ കാണുന്നത്?
വളരെ വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. കാരണം പ്രത്യേകിച്ചും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ സംഘടനയുടെ ഏറ്റവും ശക്തമായ സാന്നിധ്യമുള്ള ഒരു ജില്ലയാണ് കണ്ണൂർ ജില്ല എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തമായ ജില്ലാ കമ്മിറ്റിയാണ്. അതുപോലെ തന്നെ പ്രാദേശിക ചാനൽ മേഖലയിൽ കണ്ണൂർ വിഷൻ കണ്ണൂരിൻ്റെ ഒരു വികാരമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് കേരള വിഷൻ ന്യൂസിലെ കുടുംബത്തിലെ അംഗങ്ങളാണല്ലോ ഇവരെല്ലാവരും. അപ്പോൾ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്കും അതുപോലെ തന്നെ കണ്ണൂർ വിഷനും സ്വന്തമായിട്ട് ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാവുക എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലക്കാർക്ക് മാത്രമല്ല കേരളത്തിലെ ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷവും അഭിമാനവും തരുന്ന ഒരു നിമിഷമാണ്. നിങ്ങൾ ഇത് കണ്ടിട്ടല്ലോ. കാരണം കണ്ണൂർ ജില്ലയിൽ ഈ ഹൈവേയുടെ സമീപത്ത് ഇത്രയും വലിയ ഒരു ബഹുനില മന്ദിരം അവർ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ പണിതുയർത്തി സ്വന്തമാക്കി. എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ എല്ലാ സംരംഭങ്ങളും ഈ ഒറ്റ ബിൽഡിങ്ങിനകത്താക്കി അതിൻ്റെ പ്രവർത്തനം കൂടുതൽ മികവുറ്റ രീതിയിൽ കൊണ്ടുപോകാൻ അത് സഹായിക്കും. അപ്പോൾ തീർച്ചയായും വളരെ സന്തോഷമുള്ള നിമിഷമാണ്. എല്ലാവിധ ആശംസകളും എല്ലാവിധ അഭിനന്ദനങ്ങളും കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്കും കണ്ണൂർ വിഷന്റെ ഭാരവാഹികൾക്കും സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി അറിയിക്കുകയാണ്. കോട്ടയം അതുപോലെ തന്നെ തൃശ്ശൂർ അടക്കമുള്ള ജില്ലകളിൽ ആ ജില്ലാ കമ്മിറ്റികൾക്കും ജില്ലാ ചാനലുകൾക്കും സ്വന്തമായ ആസ്ഥാന മന്ദിരങ്ങളുണ്ട്. മറ്റ് ജില്ലകളിൽ അതിൻ്റെ പണികൾ പലയിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്.